ഹലോ ഗൈസ്, ഞാനിപ്പോൾ കേരളത്തെ എത്തി. കേരളത്തെ എത്തിയിട്ട് ഇന്ന് ഫാസ്റ്റ് എൻ്റെ പണി ഇപ്പോൾ തുടങ്ങി. പണി എടുത്തിട്ട് നല്ല സുഖം. എത്ര സുഖം എന്തിനെ! ഞാൻ 20 ദിവസം ലീവാക്കിയില്ലേ? ലീവാക്കിയിട്ട് നമുക്ക് എത്ര സുഖം കിട്ടില്ലേ ലീവിൽ? നമുക്ക് പണിയിൽ ആരെങ്കിൽ പിന്നെ എത്ര സുഖ, നല്ല സുഖം. എത്ര സുഖം എന്തിനെ! കണ്ടോ, ഇന്നെ കോൺക്രീറ്റ് ചെയ്യാ കേട്ടോ. നല്ല സുഖമുണ്ട്. ഓഫ്, ഈ കേരളൻ്റെ മണ്ണല്ലേ, മണ്ണൻ്റെ ഒരു മാനമുണ്ട്, നല്ല മണം. ഉഫ്, അടിപൊളി. എല്ലാ സംസ്ഥാനങ്ങളിലെ ഒരേ മാനം കിട്ടും. ആ മാനം അത് വേറെ സംസ്ഥാനങ്ങളിൽ പോയില്ലേ നിങ്ങൾ മനസ്സിലാവും. നമുക്ക് ഇപ്പോൾ നാട്ടിൽ പോയിട്ട് നമ്മളുടെ നാട്ടിൻ്റെ മണ്ണൻ്റെ ഒരു മാനം വേറെ, കേരളൻ്റെ ഈ മണ്ണൻ്റെ മാനം വേറെ. നല്ല സുഖ, അടിപൊളി. കണ്ടോ, പാനെടുത്തിട്ട് നല്ല സുഖം കിട്ടി നമുക്ക്. ആ, കത്തി അവിടെ ഉണ്ട്, കത്തി കിട്ടി, കത്തി അവിടെ. ഓ, പിന്നെ ഗൈസ്, നിങ്ങൾ ഒക്കെ ഈ വീഡിയോ നല്ല ഷെയർ ആക്കിക്കോ, ലൈക്ക് ആക്കിക്കോ കേട്ടോ. ഇപ്പോൾ അടിപൊളി ആക്കിയിട്ട് ഇപ്പോൾ കേരളത്തെ വീഡിയോ എടുക്കാം. ഇപ്പോൾ കേരളത്തെ എത്തില്ലേ, ഉഷാറാക്കാം. ഗൈസ്, ഇപ്പോൾ 12 മണിയായി. ഇപ്പോൾ ചോറ് കഴിക്കാം. ചോറിൽ നമ്മളുടെ എൻ്റെ ഫേവറേറ്റ് കറി വന്നു, സാമ്പാർ കറി. ഞാൻ കാട്ടി തരാം. കണ്ടോ, സാമ്പാറുണ്ട്, മീൻ കറി ഉണ്ട്, പിന്നെ രണ്ട് മത്തി ഉണ്ട്. അത് സാമ്പാർ കഴിക്കാം. അങ്ങനെ ടേസ്റ്റ് നോക്കാം. നമുക്ക് സാമ്പാർ കറി നല്ല ടേസ്റ്റ്, നല്ല ഇഷ്ടം. സൂപ്പർ. എത്ര ടേസ്റ്റ് എന്താണ്, നല്ലതാ, സൂപ്പർ.